ബിജെപി ഞീഴൂർ 13-ാം വാർഡ് യോഗം അഞ്ചമ്പിൽ സുനിൽകുമാറിന്റെ വസതിയിൽ ചേർന്നു. ബിജെപി ഞീഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ വെച്ച് ബിഎഎംഎസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ജയൻ കറുകപ്പള്ളിയുടെ മകൾ അനഘ ജെ നായരെ ആദരിച്ചു. ന്യൂനപക്ഷത്തിൽ നിന്നും ബിജെപിയിലേക്ക് പുതുതായി വന്ന കെ ജെ ജോൺ കളപ്പുരയ്ക്കൽ, ജോമോൻ തോമസ് മറ്റത്തിൽ പതിച്ചേരി, ടി വി ജോയി തുരുത്തിപ്പള്ളിൽ എന്നിവരെ ബിജെപിയിലേക്ക് അംഗത്വം നൽകി സ്വീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ച യോഗത്തിൽ ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ജോയി തോമസ് മണലേൽ, രാജേഷ് പി സി, സന്തോഷ് കുഴിവേലി, മണ്ഡലം ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് രാധാകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ജയൻ കൊക്കലുങ്കിൽ, ജില്ലാ social media convener Anand P Nair, panchayat general secretary Unniyar Nair, ward convener Vinod Vijayan, ward നേതാക്കന്മാരായ സലി പുതിയ പറമ്പിൽ, പ്രശാന്ത്, മനീഷ്, രവി തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.